എല്ലാവർക്കും വി എം എസ് ടാക്കീസിലേക്ക് സ്വാഗതം. Bigg Boss Malayalam season seven അങ്ങനെ കലങ്ങി കുഴഞ്ഞ് കിടക്കുവാണ്. ഇന്ന് ലൈവിൽ കുറച്ച് സംഭവങ്ങളുണ്ടായി. രാവിലെ തന്നെ ജയിൽ നോമിനേഷൻ ആയിരുന്നു. ഫസ്റ്റത്തെ ഒരു നോമിനേഷൻ ഇന്നലെ കഴിഞ്ഞായിരുന്നു, നമുക്കറിയാം. റെന ഫാത്തിമയാണ് ടാസ്കിൻ്റെ ബേസിൽ ജയിലിൽ പോകാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ വേറെ ഒരാളെയും കൂടെ ഇനി അതിൽ തിരഞ്ഞെടുക്കണമായിരുന്നു. അതിനനുസരിച്ച് ഇന്ന് രാവിലെ ജയിൽ നോമിനേഷൻ അവിടെ നടന്നു. അതിൻ്റെ പേരിൽ അവിടെ ഒരു ഒന്നൊന്നര അടിയാണ് നടന്നത്. എല്ലാവരും വന്ന് ഓരോരുത്തരെ നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞു. അതിൽ അനീഷ് വന്ന് അനീഷ് വന്ന് ലക്ഷ്മിയെ പറഞ്ഞു. കാരണം ലക്ഷ്മി മാനേജറായിട്ട് കറക്റ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഓരോരുത്തരായിട്ട് വന്ന് ഓരോരുത്തരെ നോമിനേറ്റ് ചെയ്തു. ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ചെയ്തത് ഷാനവാസിനെയാണ്. മൂന്ന് പേര് അനീഷിനെ നോമിനേറ്റ് ചെയ്തു. ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി അവരൊക്കെ പറഞ്ഞ കാരണം ഷാനവാസ് ഗസ്റ്റിനോട് അപമര്യാദയായി പെരുമാറി, അതുപോലെ ഗസ്റ്റിനോട് ചൂടായി എന്നൊക്കെ പറഞ്ഞാണ് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തത്. അനീഷിനെ നോമിനേറ്റ് ചെയ്തത് ആ സമരം ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനീഷിനെ നോമിനേറ്റ് ചെയ്തു. അതിനുശേഷം നെവിൻ്റെ വിഷയം വന്നു. നെവിൻ്റെ വിഷയം വന്നപ്പം ബിന്നി അവിടെ ഒരു വമ്പൻ ട്വിസ്റ്റ് ചെയ്തു. വമ്പൻ കളി കളിച്ചു ബിന്നി. ബിന്നി എന്ത് ചെയ്തു? ഈ ഷാനവാസും നെവിനും തമ്മിലുള്ള പ്രശ്നത്തിന് തുടക്കമിട്ടത് ആദില എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അത് കറക്റ്റാണ്. കാരണം ആദിലയാണ് ആദ്യമായിട്ട് ഈ വിഷയം പൊതുവേദിയിൽ ഇത് അവതരിപ്പിക്കുന്നത്. അന്ന് മുതലാണ് ഇത് പ്രശ്നമായത്, അല്ലാതെ ഷാനവാസല്ല ഇത് ആദ്യം പറഞ്ഞത്. അങ്ങനെ തുടക്കമിട്ട് ബിന്നി. അതിന് ശേഷം എല്ലാവരും ആദിലയുടെ തനി സ്വഭാവം പുറത്തറിഞ്ഞിരിക്കുകയാണ് ഈ ഒരു എപ്പിസോഡ് കൊണ്ട്. ആദിലയുടെ ഡബിൾ ഫേസ് ഈ എപ്പിസോഡ്, ഈ ലൈവ് കണ്ടപ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലായി. കാരണം ഇതിൻ്റെ പിന്നാലെ കളിച്ചത് ആദിലയാണ്. കാരണം ആദില എല്ലാവരുടെ പോയി ഇത് ചോദിക്കുന്നുണ്ട്. ഈ നെവിൻ ഇങ്ങനെ അടുത്തൊക്കെ വന്നിരിക്കുമ്പം അതെന്തെങ്കിലും തോന്നുന്നുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്നൊക്കെ ചോ എല്ലാവരുടെ അടുത്തും കിടന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ആദിലയുടെ മനസ്സിൽ ഒരാണും ഒരാണും അടുത്തിരുന്നാൽ മറ്റേ ഗേ ആണ് എന്നുള്ള രീതിയിൽ ആദില അത് മനസ്സിൽ വച്ചും കൊണ്ട് ഷാനവാസിനും ഇങ്ങനെ ഒരു തോന്നലുണ്ടായി. അപ്പോൾ എന്ത് ചെയ്ത് ഷാനവാസ് ഇത് പറഞ്ഞു. അപ്പോൾ ഈ കിട്ടിയ അവസരം എന്ത് ചെയ്ത് ആദില പബ്ലിക്കായിട്ട് ഇതങ്ങ് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ എല്ലാത്തിനും തുടക്കമിട്ടത് ആദിലയാണ്. അങ്ങനെ ആദിലയുടെ ഡബിൾ സ്റ്റാൻഡ് പൊളിഞ്ഞു എന്നും പറഞ്ഞ് ഷാനവാസും അനീഷും എല്ലാം കൂടി ആദിലയെ പൊളിച്ചടുക്കി. അതിനുശേഷം എല്ലാവരും ഓരോരുത്തരായിട്ട് അക്ബറും അതുപോലെ അഭിലാഷും ഒണിയനെല്ലാം കൂടെ ഷാനവാസിൻ്റെ നെഞ്ചത്തോട്ട് പൊങ്കാലയിടാൻ വേണ്ടി പോയി. നീ കാണിച്ചത് ശരിയല്ല, മറ്റേതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൻ അടി എന്ന് പറഞ്ഞാൽ വൻ അടി ലൈവിൽ. എനിക്ക് പറയാനുള്ളത്, ഇതിപ്പം ലാലേട്ടൻ ഇനി വേറെ എന്തൊക്കെയോ ഷാനവാസിന് പറയാനുണ്ട്. അത് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പറയുമെന്നാണ് പറഞ്ഞത്. എന്താണെന്ന് എനിക്കറിയില്ല. ഇതിനി എങ്ങനെ ഈ വീക്കെൻഡിൽ ലാലേട്ടൻ ഇത് കൈകാര്യം ചെയ്യുമെന്നുള്ളതും കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്തെന്നാലും ഇതോടുകൂടി ആദിലയുടെ ഡബിൾ ഫേസ്, അതായത് ആദിലയാണ് യഥാർത്ഥ കട്ടപ്പ എന്ന് തിരിച്ചറിഞ്ഞ ഒരു ദിവസമാണ് ഇന്ന്.
ഇനി എന്താകും എന്നുള്ളത് നമുക്ക് ലൈവ് അല്ലെങ്കിൽ എപ്പിസോഡ് വീക്കെൻഡിൽ ഇതിൻ്റെ ക്ലൈമാക്സ് എങ്ങനെയാവുമെന്നുള്ളത് അറിയാം. അപ്പോൾ എന്താന്നാൽ ഇന്നത്തെ ദിവസം ഷാനവാസും അനീഷും നല്ലോണം പൊളിച്ചടുക്കിയിട്ടുണ്ട്.